ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നേക്കണേ. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഇന്നലെ വൈകിട്ട് വെച്ച് നമ്മളിപ്പോൾ വണ്ടി കയറ്റുന്ന കാലത്ത് ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് രണ്ട് കംപ്ലൈൻറ്റാണ് നമുക്ക് കിട്ടണേ. ഒന്ന്, നമുക്ക് സെൽഫ് കൃത്യമായിട്ട് എടുക്കുന്നില്ല. ഏഹ് പിന്നെ അത് കൂടാണ്ട് നമ്മളിപ്പോൾ സെൽഫ് അടിക്കാത്ത വണ്ടി സ്വാഭാവികമായിട്ടും കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ടാവണം. ആ കിക്കർ അടിക്കുന്ന സമയത്തും നമുക്ക് ഒരുപാട് സ്ട്രെയിൻ വന്നു, ഒരുപാട് സമയം എടുക്കുന്നു സ്റ്റാർട്ടായി വരാനായിട്ട്. അപ്പോൾ രണ്ടിനും രണ്ട് കംപ്ലൈൻ്റ് ആണ്. സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ബാറ്ററിയുടെ മോഡൽ, വണ്ടി ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് വോൾട്ട് പന്ത്രണ്ടര വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യണ സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. നല്ല ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ് വരണ്ടേ. ഇനി അതല്ല ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ നമുക്ക് ലോ ആയിട്ട് കാണിക്കണം. ഇത് ഓൾറെഡി ഡാമേജ് ആയിട്ടാണ് കാണിക്കുക. കാരണം ഇപ്പോൾ വോൾട്ട് ഉണ്ടെങ്കിലും കറക്റ്റ് ആ മോട്ടോർ വർക്ക് ചെയ്യാനുള്ള ആംബിയർ ബാറ്ററിക്ക് ഇല്ല. അതാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ പ്രശ്നം. നമുക്ക് കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ട് ആവണം ശരിക്കും, അങ്ങനെയുള്ളൊരു കേസ്. ഇപ്പോൾ സെൽഫ് ഇല്ലെങ്കിലും കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ട് ആവേണ്ടതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ആവുന്നില്ല. ആ സ്റ്റാർട്ടിങ് കൃത്യമായിട്ട് ആവാത്തത് കൊണ്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെയും പ്ലഗിൻ്റെയും ഭാഗം, കാരണം പെട്രോളിൻ്റെ സെക്ഷനാണ് ആ പ്രോബ്ലമായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്ററും പ്ലഗും നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്ററൊക്കെ പുത്തൻ ഫിൽറ്റർ കിടക്കുന്നത്, പുതിയ ഫിൽറ്ററാണ്, ഹോണ്ടയുടെ കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെ. അതേപോലെ തന്നെ പ്ലഗ് ആയാലും പുതിയ ഫിൽറ്ററാണ്, പുതിയ പ്ലഗാണ്, കമ്പനി പ്ലഗ് തന്നെ കിടക്കുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ കാർബേറ്റർ അസംബ്ലിയും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എന്ന് പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ, അതായത് പെട്രോൾ സെക്ഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവാത്തത്. സെൽഫ് അടിക്കുമ്പോൾ സ്റ്റാർട്ട് ആവാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിയുടെയാണ്. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടും ബാറ്ററിക്ക് ഓവർലോഡ് വരും. കാരണം നമ്മൾ രാവിലേക്ക് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് സ്റ്റാർട്ട് ആവാണ്ട് വരുന്ന സമയത്ത് ബാറ്ററി അത്ര നേരം വർക്ക് ചെയ്യണം. അപ്പോൾ അതും ബാറ്ററിയുടെ ലൈഫിനെ ഡയറക്റ്റ് ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ബാറ്ററി മാറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ കാർബേറ്ററിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് പെർമിഷൻ തരാണെങ്കിൽ നമുക്ക് അതുകൂടി ഒന്ന് അഴിച്ച് നോക്കാം. ഏത് ഏത് കാർബേറ്റർ അസംബ്ലി കൂടി നമുക്ക് അഴിച്ച് നോക്കിയിട്ട് എയർ ഫിൽറ്റർ പ്ലഗൊക്കെ പുതിയത് കിടക്കാൻ കാർബേറ്ററും കൂടി അഴിച്ച് നോക്കിയിട്ട് കൃത്യമായിട്ട് അത് എന്താണ് അതിൻ്റെ പോരായ്മ എന്ന് നോക്കി നമുക്ക് ആ രീതിയിൽ ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ ബാറ്ററിയും കാർബേറ്റർ ക്ലീനർ ക്ലീനിങ് ഒക്കെ അടക്കം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ ആ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മളെന്തെങ്കിലും ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് പരമാവധി നേരത്തെ നമുക്ക് റിപ്ലൈ ചെയ്യാനായിട്ടൊക്കെ അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്കത് ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ നമുക്ക് അതിൻ്റെ ഹെഡ്ലൈറ്റ് ഫോക്കസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് നമുക്ക് ഫോക്കസ് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കേസ് പറഞ്ഞിരുന്നത്. പിന്നെ ബസറിൻ്റെ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞില്ല. അപ്പോൾ ബസർ കറക്റ്റ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ലോക്കായിരുന്നത് കൊണ്ടാണ് സൗണ്ട് ഇല്ലാതെ, അത് ഞാൻ കറക്റ്റ് ആക്കി ഇട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത് ഈ താക്കോലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ഗ്യാപ്പ് എടുക്കണ്ട, ഒരു റബ്ബറിൻ്റെ ആണ് അത് ഒരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ ആ റബ്ബർ പോയേക്കണതാണ്. വലിയ വിലയൊന്നുമില്ല, ഒരു പത്ത് രൂപ ഇരുപത് രൂപ അങ്ങോട്ട് ഉള്ളത്. അതും കൂടി അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടേക്കട്ടെ. അപ്പോൾ ഒരു ഒരു അപാകതയുണ്ട്, അത് ഇല്ല, അത് കറക്റ്റായിട്ട് കവർ ചെയ്ത് നോക്കുള്ളൂ. അപ്പോൾ അത്രയും ഞാൻ അതിനകത്ത് ചെയ്യാമേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, വേറെ വർക്കുകളൊന്നും പറഞ്ഞല്ല. അപ്പോൾ നമ്മളതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.